എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വയറ്റിൽ നിന്നും പോകുന്നതനുസരിച്ച് അത് ക്യാൻസർ ആയിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? അതുപോലെ ഇത്തരത്തിൽ മലം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് പലപ്പോഴും ക്യാൻസറിലേക്ക് നയിക്കുന്നത്? ഇങ്ങനെ ഇത്തരത്തിൽ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മാസങ്ങൾക്ക് മുൻപ് തന്നെ ശരീരം കാണിച്ചു തരുന്ന ഒരു പത്ത് ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. അതുപോലെ എത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് നമ്മളിത് ഇങ്ങനെ സന്ദർഭങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കാം. ഞാൻ Doctor Shreya S Madhavan, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പം നമ്മൾ മലത്തിൽ നിന്ന് എങ്ങനെയാണ് ക്യാൻസർ ആയിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുന്നത് എന്നുള്ളത് നോക്കാം. ടോയ്ലറ്റ് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം പലർക്കും പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ചിലർക്ക് മലം ടൈറ്റായി പോകുന്നത് കാരണം ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകും. ചിലർക്ക് വളരെ ലൂസായിട്ടും അതിൻ്റെ കൂടെ തന്നെ മ്യൂക്കസ്, അതായത് കഫം പോലെ അല്ലെങ്കിൽ ചലം പോലെയൊക്കെ പോകുന്നൊരവസ്ഥ, ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇതെല്ലാം ക്യാൻസറിൻ്റെ ലക്ഷണമാണോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ക്യാൻസറിലേക്ക് നയിച്ചേക്കാം. ഇത് നമ്മൾ തള്ളിക്കളയേണ്ട ഒന്നല്ല. ഞാൻ ഈ പറയുന്നത് നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ക്യാൻസർ തന്നെയാണ് എന്നുള്ളതനുസരിച്ചിട്ടല്ല, നമുക്കിത് മുന്നേ തന്നെ പെട്ടെന്ന് കണ്ടുപിടിക്കാം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇന്ന് കുടലിലുണ്ടാവുന്ന ക്യാൻസറുകളുടെ എണ്ണം കൂടി കൂടി വരികയാണ്. അതിൽ തന്നെ പുരുഷന്മാരിൽ ഇന്ന് കുടലിലുണ്ടാകുന്ന ക്യാൻസർ അഞ്ചാം സ്ഥാനത്താണ് ഉള്ളത്. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ അത് നാലാം സ്ഥാനത്തും. നമുക്ക് പലപ്പോഴും പല റിപ്പോർട്ടുകളും അൾസറേറ്റീവ് കൊളൈറ്റിസ് ആയിട്ടും ക്രോൺസ് ഡിസീസൊക്കെ ആയിട്ടൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ പല ലക്ഷണങ്ങളും പറയുമ്പോൾ നമ്മളൊന്ന് റൂൾ ഔട്ട് ചെയ്യാൻ വിടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതല്ലാതെ ഒരു ടെസ്റ്റും എഴുതാതെ വിടുന്നത് വിടുക അല്ലെങ്കിൽ ഇത് പറഞ്ഞ് പേടിപ്പിക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ സ്ക്രീൻ ചെയ്യാം എന്നുള്ളതും ഞാനിവിടെ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പത്ത് ലക്ഷണങ്ങൾ ക്യാൻസറിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ നമുക്ക് കാണിച്ചു തരുന്ന ഒരു പത്ത് ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. ഒന്നാമതായിട്ട് ശരീരം വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ തന്നെ പെട്ടെന്ന് മെലിയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പലപ്പോഴും അത് ക്യാൻസറിലേക്ക് നയിച്ചേക്കാം. ബാക്കി നിങ്ങളുടെ റിപ്പോർട്ടുകളെല്ലാം നോർമലോ അല്ലെങ്കിൽ വേറെ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ പ്രോപ്പറായിട്ട് കഴിക്കുന്നുണ്ട് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ, പക്ഷേ ശരീരം പെട്ടെന്ന് മെലിയുന്നൊരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പലപ്പോഴും ക്യാൻസറിൻ്റെ ഭാഗമായിട്ട് വന്നേക്കാം. രണ്ടാമതായിട്ട് അസഹ്യമായിട്ടുള്ള ക്ഷീണം, തൈറോയിഡൊക്കെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ നോർമലായിരിക്കും. പക്ഷേ നമ്മുടെ മോഷനിൽ ഉണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകളും നമ്മളെ ക്ഷീണത്തിലോട്ട് നയിക്കുന്നത് ഇത്തരത്തിൽ ക്യാൻസറിൻ്റെ ലക്ഷണമായിട്ട് കാണാറുണ്ട്. ഇനി മൂന്നാമതായിട്ട് ബ്ലഡിലുണ്ടാകുന്ന കുറവ്, എച്ച് ബി നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറവ്, പെട്ടെന്ന് ഉണ്ടാകുന്ന എച്ച് ബിയിൽ ഉണ്ടാകുന്ന ഹീമോഗ്ലോബിനിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ രക്തത്തിൻ്റെ കുറവ് ഇത്തരത്തിൽ ക്യാൻസറിന് കാരണമാകാറുണ്ട്.
നാലാമതായിട്ടുള്ള ലക്ഷണമാണ് ബ്ലീഡിങ് പെർ റെക്ടം. അതായത് മലത്തിലൂടെ രക്തമോ അല്ലെങ്കിൽ കഫം പോലെയൊക്കെ മോഷൻ പോയി കഴിഞ്ഞാൽ വരുന്നൊരവസ്ഥ. അതുമല്ലാന്നുണ്ടെങ്കിൽ ചിലർക്ക് മോഷനൊക്കെ ഭയങ്കര ലൂസായിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു കഫത്തിൻ്റെ ഒരു ടെൻഡൻസി അല്ലെങ്കിൽ ഈ തുപ്പലൊക്കെ പോലെയുള്ള ഒരു ദ്രാവകം പോലെ വരുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉണ്ട്, അനിവാര്യമായിട്ടുള്ളൊരു ലക്ഷണമാണ്. പിന്നെ മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് മലം വളരെ ഡാർക്ക് കളറായിട്ട് പോകുന്നുണ്ടെങ്കിൽ പലപ്പോഴും അത് കുടലിൽ ഉണ്ടാകുന്ന ക്യാൻസറിൻ്റെ ഭാഗമായിട്ട് കാണാറുണ്ട്. കാരണം പല ദഹന പ്രവർത്തനങ്ങളും നടന്നിട്ട് ഫ്രഷ് ബ്ലഡ് അതിൽ കാണണമെന്നില്ല. കുറച്ചും കൂടെ ഉൾഭാഗത്തോട്ടായിട്ടാണ് ക്യാൻസറൊക്കെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നത് എന്നുണ്ടെങ്കിൽ അത് പലപ്പോഴും ഡാർക്ക് സ്റ്റൂളിലോട്ട് കാരണമാകാറുണ്ട്. ഡാർക്ക് കളർ അല്ലെങ്കിൽ ബ്ലാക്ക് കളറുള്ള മലം പോകുന്നത് ന് കാരണം, അല്ലെങ്കിൽ ഡാർക്ക് ബ്രൗൺ കളറിലൊക്കെ ആയിട്ടാണ് മലം പോകുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് വയസ്സിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ കണ്ടിട്ട് ഒന്ന് റൂൾ ഔട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഒരു ഫോർട്ടി ഇയേഴ്സ് പ്ലസ് ഒക്കെയാണ് പൊതുവെ ഇത്തരത്തിലുള്ള കുടൽ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് കാണുകയും അതിനെ തുടർന്ന് അത് പലപ്പോഴും പല റിസ്കി ഫാക്ടേഴ്സിലോട്ട് പോകുന്നതുമായിട്ട് കാണാറുള്ളത്. അതുകൊണ്ട് പലപ്പോഴും ഈ പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ഡോക്ടറെ കണ്ടിട്ട് കൺസൾട്ട് ചെയ്യുന്നത് വളരെ അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെയാണ് പെട്ടെന്നുണ്ടാകുന്ന ഛർദി, വയറിലുണ്ടാകുന്ന ബ്ലോട്ടിങ്, വയറിലുണ്ടാകുന്ന അസ്വസ്ഥത. പലപ്പോഴും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും പലർക്കും ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ഉരുണ്ട് കയറുന്ന പോലെ ഉണ്ട്, അതിനെ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടാകുന്ന ഛർദി കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ ക്യാൻസറിലോട്ട് നയിക്കാൻ കാരണമാകാറുണ്ട്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് പലപ്പോഴും റൈറ്റ് സൈഡിൽ ഉണ്ടാകുന്ന ക്യാൻസർ അല്ലെങ്കിൽ ഇത്തരത്തിലുണ്ടാകുന്ന മുറിവുകളും മറ്റും കണ്ടുപിടിക്കാനും അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ പൊതുവെ വളരെ മൈൽഡായിട്ടാണ് കാണിക്കാറുള്ളത്. അസഹ്യമായിട്ടുള്ള വയറുവേദനയോ കാര്യങ്ങളോ ഒന്നും അധികം കാണാറില്ല. എന്നാൽ ലെഫ്റ്റ് സൈഡിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഡയഗ്നോസ് ആയിട്ട് വരാറുണ്ട്. പെട്ടെന്ന് അത് നമുക്ക് സിംറ്റംസ് ആയിട്ട് കാണിക്കും. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ വയറുവേദനയായിട്ടും ഛർദിയായിട്ടും അല്ലെങ്കിൽ സ്റ്റൂളിലുണ്ടാകുന്ന മലത്തിലുണ്ടാകുന്ന ചേഞ്ചസ് കാര്യങ്ങളായിട്ടും കാണിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശപ്പില്ലായ്മ. വിശപ്പ് എത്ര ഭക്ഷണം കഴിക്കാൻ തോ ടൈം എടുത്തു കഴിഞ്ഞാലും ഒരു ഗ്യാപ്പ് വന്നാലും അവർക്ക് പലപ്പോഴും വിശപ്പ് ഉണ്ടാവാനുള്ള സാഹചര്യം കുറവായിരിക്കും. ഒന്നിനോടും ഒരു താല്പര്യക്കുറവ്, എന്ത് ഭക്ഷണം കണ്ടു കഴിഞ്ഞാലും അത് വേണ്ടാത്തൊരു ചിന്താഗതി, അല്ലെങ്കിൽ ചിലർ പറയാറുണ്ട് എനിക്കിപ്പോൾ അധികം വിശപ്പൊന്നുമില്ല, എന്തോ എങ്ങനെയാണ് എന്നുള്ളൊരു ടോണിൽ പറയാറുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങളും ലക്ഷണങ്ങളും ഒന്ന് റൂൾ ഔട്ട് ചെയ്യാം. ഇത് നമുക്ക് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് ലഭ്യമാണ്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മളത് റൂൾ ഔട്ട് ചെയ്യാൻ, അതിന് സ്ക്രീനിങ് ടെസ്റ്റ് എന്നാണ് പറയുക. അത്ര പേടിക്കേണ്ടതായിട്ടുള്ള ടെസ്റ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. നോർമലി കൊളനോസ്കോപ്പി, നമ്മളെ മലദ്വാരത്തിലൂടെ കൊളനോസ്കോപ്പി ചെയ്തിട്ട് നമുക്കത് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റും. അതുമല്ലാന്നുണ്ടെങ്കിൽ സ്റ്റൂൾ ഒക്കൾട്ട് ബ്ലഡ് ടെസ്റ്റ് വഴി നമുക്കത് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റും. അതായത് നമ്മളെ മല പരിശോധന വഴിയും നമുക്ക് ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റും. പലപ്പോഴും ഇത്തരത്തിലുള്ള പോളിപ്പുകൾ, അതായത് വൻകുടലിലോ അല്ലെങ്കിൽ അതിനെ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഭാഗങ്ങളിലോ വരുന്ന ദശ പോലെയുള്ള കാര്യങ്ങളാണ് പലപ്പോഴും ക്യാൻസറിലേക്ക് നയിക്കാറുള്ളത്. ഇപ്പൊ മൂക്കിലൊക്കെ ദശ വളർച്ച എന്ന് പറയില്ല, അതുപോലെ തന്നെ ചിലപ്പോൾ വൻകുടലിലും ഇതേപോലെ തന്നെ ദശകൾ കണ്ടേക്കാം. ഇത്തരത്തിലുള്ള ദശ വളർച്ചകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആണ് പലപ്പോഴും ക്യാൻസറിലോട്ട് നയിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇത്തരത്തിൽ നമുക്ക് സ്ക്രീനിങ് ടെസ്റ്റുകൾ വഴി ഇത് റൂൾ ഔട്ട് ചെയ്യുകയും അതിൻ്റെ മുന്നേ തന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കതിന് ട്രീറ്റ്മെൻറ്റും കൊടുക്കാൻ സാധിക്കും. നമുക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ വളരെ ഫലപ്രദമായ ട്രീറ്റ്മെൻറ്റ് ഇതിന് ലഭ്യമാണ്. ജർമ്മനിയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഹോമിയോപ്പതിക് പൊട്ടൻ്റൈസ്ഡ് മെഡിസിൻസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓരോ വ്യക്തിയുടെയും ശാരീരികവും മാനസികവുമായിട്ടുള്ള ലക്ഷണങ്ങൾ കണക്കിലെടുത്തിട്ടായിരിക്കും നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഫോർവേഡ് ചെയ്യുന്നുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ വളരെ ഒരു പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ ലക്ഷണങ്ങൾ മുന്നേ തന്നെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കത് ക്യൂർ ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു കാര്യം കൂടിയാണ്. Especially ulcerative colitis, Crohn's disease, I B S ഒക്കെ പോലുള്ള കണ്ടീഷൻസ് ഉള്ള പേഷ്യൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എങ്ങനെയാണ് നമുക്കിത് മലത്തിൽ കൂടെ അത് എങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അതിൽ നമുക്ക് ജനറലായിട്ട് പറയുമ്പോൾ ഒരു ഏഴ് തരത്തിൽ ആണ് മലം പലർക്കും പോവാറുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ ഏഴ് തരത്തിലാണ് അത് കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നല്ല ഹാർഡായിട്ട് റൗണ്ട് ഷേപ്പിലായിട്ടാണ് പോകുന്നത്. അത്തരത്തിൽ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പലപ്പോഴും മലബന്ധത്തിനെ തുടർന്ന് മലം കൃത്യമായിട്ട് പോവാതെ വയറിൽ കെട്ടിക്കിടക്കുന്ന രീതിയിലാണെന്നുണ്ടെങ്കിലാണ് ഇത്തരത്തിൽ നല്ല ഹാർഡായിട്ട് എന്താ പറയുക, നമ്മളെ ആടിനൊക്കെ പോകുന്ന പോലെ കട്ടി കട്ടിയായിട്ടാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ മലം കെട്ടിക്കിടക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ കെട്ടിക്കിടന്ന് കഴിഞ്ഞാലും പലപ്പോഴും ക്യാൻസറിലോട്ട് നയിക്കാൻ കാരണമാകാറുണ്ട്. ഇനി രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ സ്റ്റൂൾ, നീണ്ടിട്ടുള്ള സ്റ്റൂളായിരിക്കും, പക്ഷേ അതിൻ്റെ സർഫസ് വളരെ ഹാർഡായിരിക്കും. ഇതും കോൺസ്റ്റിപ്പേഷൻ ഉള്ള പേഷ്യൻസിന് കാണാറുണ്ട്. ഫസ്റ്റ് അവർക്ക് പോകുന്ന സമയത്ത് ഇങ്ങോട്ട് ഹാർഡ്നെസ് ആയിരിക്കും, പിന്നെ നോർമലായിട്ട് പോകുന്നൊരു ടെൻഡൻസി. പലപ്പോഴും ആ മോഷൻ അല്ലെങ്കിൽ ആ സ്റ്റൂൾ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡായിട്ടുള്ള സർഫസ് ആയിരിക്കും. ഇത്തരത്തിൽ ഈ രണ്ട് കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈബർ കണ്ടന്റ് ഭക്ഷണത്തിൽ കുറയുന്നത് കൊണ്ടും വെള്ളത്തിൻ്റെ ഇൻടേക്ക് കുറയുന്നത് കൊണ്ടുമാണ് ഇത്തരത്തിൽ മലം കെട്ടിക്കിടക്കാൻ കാരണമാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് കുറച്ചും കൂടെ ഫൈബർ കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തുക. രാത്രി മാക്സിമം പച്ചക്കറി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നോൺ വെജ് രാത്രി ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഇനി മൂന്നാമത്തെയും നാലാമത്തെയും കാറ്റഗറി എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നീണ്ടിട്ട് സോഫ്റ്റ് ആയിരിക്കും, ചില ചില ക്രാക്കുകൾ ഉണ്ടായിരിക്കും. അതുപോലെ നാലാമത്തെ കാറ്റഗറി എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നീണ്ട് സോഫ്റ്റ് ആയിട്ടുള്ള സ്റ്റൂൾ. ഇത് രണ്ടും നമുക്ക് നോർമൽ കാറ്റഗറി ആയിട്ട് പറയാം. അങ്ങനെ പോവാണെന്നുണ്ടെങ്കിൽ, മോഷൻ പോവാണെന്നുണ്ടെങ്കിൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, അതൊരു ഹെൽത്തി ആയിട്ടുള്ള ഡൈജഷൻ നടന്നതിൻ്റെ ഭാഗമായിട്ട് പോകുന്ന മോഷനാണ്. ഇനി അഞ്ചാമത്തെയും ആറാമത്തെയും ഏഴാമത്തെയും കാറ്റഗറി ഏതാണെന്നുള്ളതും കൂടെ നമുക്കൊന്ന് നോക്കാം. അഞ്ചാമത്തത് സ്റ്റിക്കി ആയിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പോലെയുള്ള പശപശപ്പായിട്ടുള്ള മോഷനാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ ഫൈബർ കണ്ടന്റ് കൂടുതൽ അല്ലെങ്കിൽ അൾസറിൻ്റെ ഒക്കെ ചാൻസ് കൂടുതലായിട്ട് വയറിൻ്റെ ഉള്ളിൽ കണ്ടു തുടങ്ങുന്ന ആൾക്കാർക്ക് ഇത്തരത്തിൽ പോകുന്നതായിട്ട് കാണാറുണ്ട്. ആറാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് വളരെ മാഷി ടൈപ്പ് ആയിട്ടുള്ള കാറ്റഗറിയാണ്. ഇതിൻ്റെ കൂടെ കഫം ഉണ്ടായിട്ടുണ്ടാവാം, ചിലപ്പോൾ മ്യൂക്കസ് അല്ലെങ്കിൽ തുപ്പലൊക്കെ പോലെയുള്ള ഒരു ദ്രാവകം പോലെയുള്ളൊരു ടെ ഒരു ടെക്സ്ചർ പോലെ ഉള്ളതും കൂടെ ഈ മോഷൻ്റെ കൂടെ പോവാറുണ്ട്. ഭയങ്കര ഒരു യെല്ലോയിഷ് കളറോ അല്ലെങ്കിൽ ഒരു ബ്രൗണിഷ് കളറൊക്കെ ആയിട്ടായിരിക്കും ഇത്തരത്തിൽ പോകുന്നുണ്ടാവുക. ഇത്തരം ത്തിലാണ് നിങ്ങൾക്ക് സ്റ്റൂള് പോകുന്നത് എന്നുണ്ടെങ്കിലും നമ്മുടെ വയറിൽ എന്തെങ്കിലും അൺഹെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും അൾസറിനുള്ള ടെൻഡൻസി ചാൻസ് കൂടുതലായിട്ട് കാണാറുണ്ട്. ഇനി ഏഴാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഡയറിയ, അതായത് വയറിളക്കം പോലെ പോകുന്നൊരു ടെക്സ്ചർ. ഈ I B S ഒക്കെ ഉള്ള ആൾക്കാർക്കാണ് പൊതുവെ ഈ ആറാമത്തെയും ഏഴാമത്തെയും കാറ്റഗറി ഒക്കെ കാണാറുള്ളത്. അതുപോലെ തന്നെ ulcerative colitis, Crohn's disease, colonoscopy എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അൾസേഴ്സ് കാണുന്നുണ്ട് എന്നുള്ളതൊക്കെ ആയിട്ട് ഉള്ള ഡയഗ്നോസിസ് വരാറുണ്ടല്ലോ. അത്തരം ആൾക്കാർക്കാണ് പൊതുവെ ഈ മെഷി അല്ലെങ്കിൽ വളരെ വാട്ടറി ആയിട്ടുള്ള സ്റ്റൂള് പോവാറുള്ളത്. പക്ഷേ അവർക്ക് നമുക്ക് കൂടുതലായിട്ട് ഫൈബർ കണ്ടന്റ് ഉള്ള ഫുഡ് റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് പലപ്പോഴും അവർക്ക് വയറിൽ ഇറിറ്റേഷൻസ് കൂടുതലായിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അവർക്ക് നോർമൽ ഒരു ഡയറ്റ് പ്ലാൻ അവരുടെ അസുഖം നോക്കിയിട്ട് നമുക്ക് നിർദ്ദേശിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാറ്റഗറി ഇത്രയും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു മൂന്നാമത്തെയും നാലാമത്തെയും കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ നോർമലാണ്. ബാക്കിയുള്ള കാറ്റഗറി വരുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, അതിന് വേണ്ട പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ എടുക്കുക, ഒന്നും നിസ്സാരമായിട്ട് തള്ളിക്കളയാതിരിക്കുക. അതാണ് നമ്മളിതിൽ ചെയ്യേണ്ട കാര്യം. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞല്ലോ, ഓരോരുത്തരുടെയും മോഷൻ്റെ ടെക്സ്ചർ അനുസരിച്ചിട്ടായിരിക്കും പലപ്പോഴും ഇത് പല ക്യാൻസറുകളിലേക്കും നയിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഭക്ഷണ രീതികൾ വേണം നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടും. ഒരിക്കലും നമുക്കൊരു എക്സാക്റ്റ് ജനറലൈസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് പ്ലാൻ ഇതിൽ പറയാൻ കുറച്ചുകൂടെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർഡായിട്ടുള്ള മോഷൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അത്തരം ആൾക്കാർക്ക് ഫൈബർ റിച്ച് ഉള്ള കൂടുതൽ ഫുഡാണ് കഴിക്കേണ്ടത്. എന്നാൽ വളരെ ലൂസായിട്ട് ആണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് അത്ര അധികം ഫൈബർ കാറ്റഗറി നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ല.
അവർ കൂടുതലായിട്ട് നമ്മളെ വേറെ എന്തെങ്കിലും അലർജി ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടോ എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യേണ്ടിയിരിക്കുന്നുണ്ട്. കാരണം സീലിയാക് ഡിസീസസ് ഒക്കെ പോലുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ലാക്ടോസ് ഇൻടോളറൻസ് ഉണ്ടുള്ള ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടിയിരിക്കും. ഇനി എല്ലാവർക്കും ഉള്ള ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് വരുന്നത്, അല്ലെങ്കിൽ ക്യാൻസറിനൊരു ടെൻഡൻസി കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് തന്നെയാണ് ഒന്നാമതായിട്ട് പറയാനുണ്ടായിരിക്കുക. പലപ്പോഴും പുറത്തുനിന്നുള്ള ഭക്ഷണ രീതികൾ, കാര്യങ്ങൾ അങ്ങനെ. പിന്നെ റെഡ് മീറ്റ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ കാരണം ഇത്തരത്തിൽ വയറിൽ ക്യാൻസറിന് ടെൻഡൻസി കൂടാറുണ്ട്. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബേസിറ്റിയാണ്, അതായത് അമിതമായിട്ടുള്ള വണ്ണം. പിന്നെ മറ്റൊരു കാരണം ഡ്രിങ്കിങ്, അതായത് ആൽക്കഹോൾ ഹാബിറ്റ്, സ്മോക്കിംഗ് ഹാബിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, പുകവലി പോലെയുള്ള ദുശീലങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാക്സിമം ഒഴിവാക്കുക, ക്യാൻസർ ടെൻഡൻസി കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഹെറിഡിറ്ററി ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഗ്രാൻഡ് പാരൻസിന് അല്ലെങ്കിൽ ഫാദർ മദർ അവർക്ക് ആർക്കെങ്കിലും അച്ഛനമ്മമാർക്കും ആർക്കെങ്കിലും ഇതേപോലെ കോളോറെക്റ്റൽ ക്യാൻസർ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളോ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെയൊക്കെയാണ് മോഷൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ അത്തരം ആൾക്കാർ ഒന്ന് അവെയർ ആയിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഒന്ന് സ്ക്രീനിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് റൂൾ ഔട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അനുയോജ്യമായിട്ടുള്ളൊരു ഡോക്ടറെ കണ്ടിട്ടോ അല്ലെങ്കിൽ കൺസൾട്ട് ചെയ്തതിന് ശേഷം റൂൾ ഔട്ട് ചെയ്യുന്നത് നേരത്തെ തന്നെ ഇത് ക്യാൻസറിന് ടെൻഡൻസി ഉണ്ടോ എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യാനും നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഇവിടെ നമുക്കിതിൽ ഷെയർ ചെയ്യാനുള്ളത്. നമുക്കിതെല്ലാം റൂൾ ഔട്ട് ചെയ്തിട്ടായിരിക്കും നമുക്ക് ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കമൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ Doctor Shreya S Madhavan, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.